അച്യുതൻ കുട്ടി എന്ന പോലീസുകാരൻ തുടർനാടകം. രചന അനിൽ തമ്പാൻ. ശബ്ദം നൽകുന്നവർ Sreekumar Mukhathala, Kayyur Sathyan, V Sivakumar, advocate Ismail Sait, V D Sivanandan, doctor Jwala S Parameshwar, John T Vakkan, K P S C Leelakrishnan, Shyam Veliyanad, Rakesh Poojappura, S K Mini, Kadakkal Suni, Arsha Raj, Shantiniketanam Anandan, Madhu Irinchayam, K S Anandan, M K Dileep, Sandeep Suresh, Sevil Jihan, Tanson K V, Vishnu Mohan Vellanad, Raju R Pillai, Meera Vijayakumar. സംവിധാനം റൂബി ബാബു. അച്യുതൻ കുട്ടി എന്ന പോലീസുകാരൻ ഒന്നാം ഭാഗം.
ഈ കയ്യടി എനിക്കല്ല. ഇത്ര നാളും നമ്മോടൊപ്പം ജോലി ചെയ്ത് ഇന്ന് സേവനകാലം പൂർത്തിയാക്കി റിട്ടയറാകുന്ന എ എസ് ഐ അച്യുതൻകുട്ടിക്കുള്ളതാണ്. ഒരു പോലീസുകാരൻ എന്ന നിലയിൽ അച്യുതൻകുട്ടി എത്രത്തോളം കർമ്മനിരതൻ ആയിരുന്നുവെന്ന് ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. കാക്കിയിട്ട എല്ലാവർക്കും ഡിപ്പാർട്ട്മെന്റിലെ ഓരോ അംഗത്തിനും മാതൃകയും പ്രചോദനവുമായ രീതിയിലാണ് നമ്മുടെ അച്യുതൻ സാർ തന്റെ സേവനകാലം വിനിയോഗിച്ചിരിക്കുന്നതും. നാളെ മുതൽ ആരംഭിക്കുന്ന അദ്ദേഹത്തിന്റെ വിശ്രമ ജീവിതത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ഇത്തരുണത്തിൽ ഞാൻ ആശംസിക്കുകയാണ്. ഈ യാത്രയയപ്പ് വേള അദ്ദേഹത്തിന്റെ സർവീസ് കാലത്തെ നല്ല നല്ല മുഹൂർത്തങ്ങൾ ഓർത്തും പറഞ്ഞും ഹൃദ്യമാക്കാം. Thank you.
Sir, ഒരു ഉപഹാര സമർപ്പണം കൂടിയുണ്ട്, അതും കൂടി ഒന്ന്.
ഓ മറന്നു. ശരി, തരൂ. ഈ ടൗൺ സ്റ്റേഷനിലെ അച്യുതൻകുട്ടിയുടെ സഹപ്രവർത്തകരെല്ലാം കൂടി അദ്ദേഹത്തിന് നൽകുന്ന ഒരു ഗിഫ്റ്റ് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ഞാൻ അച്യുതൻകുട്ടിയെ ഏൽപ്പിക്കുകയാണ്. ശരിക്കങ്ങോട്ട് പിടിക്ക അച്യുതൻകുട്ടിയെ.
Thank you sir, thank you.
Once more wishing a peaceful retired life to Mister Achuthankutty. ആ സി ഐ എവിടെ? എടോ ജോസഫേ, താനിങ് വന്നേ.
സർ.
ഞാൻ ഇറങ്ങുകയാണ്. കമ്മീഷണർ ഓഫീസിൽ അഞ്ചു മണിയോടെ ഒരു മീറ്റിംഗ് ഉണ്ട്.
സർ, ചായയും കേക്കും ഉണ്ട്.
ഓ, അതൊന്നും വേണ്ട, നിങ്ങളൊക്കെ ആഘോഷം കണ്ടിന്യൂ ചെയ്യുക.
Okay sir, thank you for coming. Come on. S P sir meeting ഉള്ളത് കൊണ്ട് പോയി. ഇനി എല്ലാവരും മസിലൊക്കെ ഒന്ന് ലൂസാക്കി പിടിച്ചോ, ഒന്ന് ഫോമിലായി വാ. ജോൺ, സജീവൻ, രാഘവേട്ട, ആരാണ് അടുത്തതായി സംസാരിക്കുന്നത്?
ഫോമിലൊക്കെ ആകണമെങ്കിൽ ചായയും ബിസ്ക്കറ്റും ഒന്നും പോരാ സാറേ.
ശരിക്കും അച്യുതൻ സാർ റിട്ടയറായി എന്നറിഞ്ഞപ്പം വിശ്വസിച്ചില്ല. ഇപ്പോഴും പുള്ളി നമ്മളെപ്പോലെ യങ്ങാ.
ആ സജീവ, അതാണ് ഓൾഡ് is gold എന്ന് പറയുന്നതിന്റെ അർത്ഥം. ഇപ്പോഴും ഗ്രൗണ്ടിലൊരു വലം വെപ്പുണ്ടെന്ന് പറയുമ്പോ മുങ്ങുന്നത് എങ്ങനാന്നാ നമ്മളൊക്കെ ആലോചിക്കുക. എന്നാലേ അച്യുതൻ സാറ് കൃത്യസമയത്തിന് മുന്നേ പരേഡ് ഗ്രൗണ്ടിൽ എത്തിയിരിക്കും. ആ ആ അച്യുതൻ സാറും ദാ ഈ ഇരിക്കുന്ന രാഘവൻ സാറും ഒക്കെയാണ് പഴയ പോലീസിന്റെ പവർ ശരിക്കും കാണിച്ചോര്.
അത് ശരിയാ.
ആ
ആ എല്ലാവരും ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞെങ്കിൽ ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കാം. ഇനി അച്യുതൻകുട്ടിയുടെ മറുപടി പ്രസംഗം.
സാർ, പ്രസംഗമൊന്നും വേണ്ട സാർ.
ഏ, അത് പറ്റില്ല, രണ്ട് വാക്ക് പറഞ്ഞേ പറ്റൂ. ആ, ദേ ഇതാ മൈക്കങ്ങ് പിടിക്ക്. ആ
ഇങ്ങനെ സംസാരിച്ചൊന്നും എനിക്ക് ശീലമില്ല. കാലം ഇത്ര പെട്ടെന്ന് കടന്നുപോയി എന്നത് എനിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്ര നാൾ ഒന്നിച്ച് ജോലി ചെയ്ത് നിങ്ങളെയൊക്കെ പിരിയുന്നതിൽ സങ്കടമുണ്ട്. റിട്ടയർമെന്റായ പോയല്ലേ പറ്റൂ. ഇതുവരെ നിങ്ങളിൽ നിന്ന് ലഭിച്ച സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി പറയുന്നു. ഒപ്പം ഈ മനോഹരമായ ഗിഫ്റ്റിനും പ്രത്യേകം നന്ദി. പോരെ സാറേ?
ആ ഇനി അച്യുതൻകുട്ടിയെ വീട്ടിലാക്കാൻ ഞാനും മാരാ കൂടെ. സജീവൻ, ജോണേ, നിങ്ങളും വരൂ.
സാർ.
അങ്ങനെ ഫോർമാലിറ്റി ഒന്നും വേണ്ട സാർ.
ഏ, നോ നോ നോ, റിട്ടയർ ആകുന്ന അച്യുതൻകുട്ടിയെ സ്റ്റേഷൻ ജീപ്പിൽ തന്നെ കൊണ്ടുചെന്നാക്കും.
ശരിയാ സാറേ, അതല്ലേ അതിന്റെ ഭംഗി. അച്യുതൻ സാറ് ചാവി ഇങ്ങോട്ട് തന്നാട്ടെ, ഞാൻ ജീപ്പിനെ ഫോളോ ചെയ്തോളാം.
ആ ജോണേ.
സാർ.
വണ്ടി ഞാനെടുക്കാം.
ശരി സാർ.
പിന്നെ ആ ഗിഫ്റ്റും മാലയും ബൊക്കെയെല്ലാം ജീപ്പിൽ വെക്കാൻ മറക്കണ്ട.
Okay sir.
ഈ മാലയും ബൊക്കയൊക്കെയായി വീട്ടിൽ കയറി ചെല്ലുമ്പം വേറെ വല്ലതും കരുതി ഭാര്യ ചൂലെടുക്കുമോ എന്നാ എന്റെ പേടി.
ആ, പണ്ടായിരുന്നാൽ സാധ്യതയുണ്ട്. ഇവിടുന്ന് സ്ഥലം മാറിപ്പോയ സി പി ഒ പത്മിനി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നേൽ ഇദ്ദേഹത്തിന്റെ ഭാര്യ സംശയിച്ചേനി, അല്ലേ ജോണേ? ഏ
ശരിയാ സാറേ, ശരിയാ.
ആയമ്മയ്ക്ക് അച്യുതൻ സാറിനോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്.
കേട്ടില്ലേ അച്യുതൻകുട്ടി? ഏ
എന്റെ സാറേ, ഓരോ പൊല്ലാപ്പ് പറഞ്ഞുണ്ടാക്കല്ലേ.
മോളെ ചിന്നു, വാ, മതി കളിച്ചത്. ദേ ഞാൻ വെള്ളം കോരി വെച്ചിട്ടുണ്ട്. നീ സ്കൂളിൽ നിന്നെത്തി യൂണിഫോമും മാറ്റിയിട്ടില്ല, കുളിച്ചിട്ടുമില്ല.
ഞാനിപ്പം വരാം അമ്മ. ദേ നോക്കിയേ, കുക്കിപ്പൂച്ചേന്റെ ദേഹത്ത് മുഴുവൻ ചെളിയാ. അമ്മ, ഞാൻ അതിനെ കുളിപ്പിക്കട്ടെ?
എന്താ നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ മോളെ? നീ ആ പൂച്ചക്കുട്ടിയെ എടുത്ത് ബക്കറ്റിലെ വെള്ളത്തിലേക്കിടല്ലേ? വിട് അതിനെ ഒന്ന്.
പ്ലീസ് അമ്മ, കുക്കിപ്പൂച്ച പാവല്ലേ.
ആ മതി മതി, ഇങ്ങ് വന്നാട്ടെ. നോക്ക്, അച്ഛൻ വരുമ്പോഴേ ഇങ്ങനെ വൃത്തിയില്ലാതെ നടന്ന അച്ഛന് ദേഷ്യം വരില്ലേ? നമുക്ക് കുളിച്ച് പൗഡറൊക്കെ ഇട്ട് ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരി കുട്ടിയാവണ്ടേ? വാ, അമ്മ ദേഹത്ത് വെള്ളം കോരി ഒഴിച്ചു തരാം.
ഓ തണുക്കുന്നമ്മ, എന്തൊരു തണുപ്പ്.
ആ അതാ അമ്മ പറഞ്ഞത്. ഇതുപോലെ മോളെ കുക്കി പൂച്ചയെ ബക്കറ്റിലിട്ടാ അതിനും തണുക്കില്ലേ?
കുക്കിക്ക് പനി പിടിച്ചാൽ ഞാൻ അച്ഛൻ്റെ ബാഗിൽ നിന്ന് ടാബ്ലറ്റ് എടുത്ത് കൊടുത്തോളാം. അച്ഛൻ്റെ ബാഗിൽ ഒത്തിരി ഗുളികയും മരുന്നും ഒക്കെ ഉണ്ട്.
കൊള്ളാം. അച്ഛന്റെ ബാഗിൽ നിന്ന് നീ ഉള്ള ഗുളികയൊക്കെ എടുത്ത് പൂച്ചക്കുട്ടിക്ക് കൊടുത്താ അച്ഛൻ പിന്നെ ഡോക്ടർമാരെ കാണാൻ പോകുമ്പോ എന്ത് ചെയ്യും?
അതിനമ്മാമ്മ കുക്കിക്കൊരു കുഞ്ഞു ഗുളിക മതി, ഒരെണ്ണേ ഞാൻ എടുക്കോളൂ. അതുപോരെ അമ്മ?
അതെ, നമുക്കത് പനി വരുമ്പോ നോക്കാം. നീ ഇപ്പൊ വന്നേ, ദേഹം തോർത്തി തരാം.
ആ ജീപ്പിന്റെ സൗണ്ടല്ലേ കേട്ടത്? ആരാന്ന് നോക്കട്ടെ. ഓ, സ്റ്റേഷനിൽ നിന്നുള്ളവരാ. ആ, വരണം വരണം, കയറി വരണം, ഇരിക്കണം. ആ വന്നട്ടെ ജോസഫ് സാറേ. സജീവനും ഉണ്ടല്ലോ.
ആ ശാരദാമ്മേ, മുപ്പത് വർഷത്തെ സുസ്ഥർഹ്യമായ സേവനത്തിന് ശേഷം എസ് ഐ അച്യുതൻകുട്ടിയെ ഭദ്രമായി തിരിച്ചെത്തിച്ചിരിക്കുന്നു. ഇനി നേരവും കാലവും നോക്കാതെ സ്റ്റേഷനിൽ നിന്നുള്ള വിളിയോ ഡബിൾ ഡ്യൂട്ടിയോ ഒന്നും ഉണ്ടാവില്ല. സ്വസ്ഥം ഗൃഹഭരണമെന്ന് പറയാവുന്ന രീതിയിൽ അച്യുതൻകുട്ടി വീട്ടിൽ കാണും. പോരെ?
ഡ്യൂട്ടി ഉണ്ടായാലും ഇല്ലെങ്കിലും വീട്ടിലിരിപ്പുറക്കാത്ത മനുഷ്യനാ. അടങ്ങിയിരിക്കുമെന്നാ എന്റെ സംശയം. എല്ലാരും ഇരുന്നാട്ടെ, ഞാനിപ്പോ ചായ എടുക്കാം.
അയ്യോ, ഒന്നും വേണ്ട ശാരദാമ്മേ. ഇത്രയും നേരം അവിടെ യാത്രയപ്പും പരിപാടിയും ചായ സൽക്കാരവും ഒക്കെ അല്ലായിരുന്നോ? ആ സജീവ, ആ ഗിഫ്റ്റും മാലയും ബൊക്കയൊക്കെ എടുത്ത് അകത്തോട്ട് വെച്ചേക്ക്.
ആ ശരി സാർ.
ഇതെന്താ വെട്ടവും വെളിച്ചമൊന്നുമില്ലാത്തത്? അപ്പുറത്തെ വീട്ടിലൊക്കെ കറണ്ടുണ്ടല്ലോ, ഇവിടുത്തെ ഫ്യൂസ് ഊരിയോ?
രവിയേട്ടാ, എന്താ വൈകിയത്? നേരം ഇപ്പൊ പതിനൊന്നര കഴിഞ്ഞല്ലോ.
അത് പറയാം. ഇതെന്താ ഉമ്മറത്തെ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടേക്കുന്നത്? നിന്റെ അച്ഛൻ പോലീസാണെങ്കിൽ ദേ ഉമ്മറത്തെ ചാരുകസേരയിൽ കിടന്ന് കൂർക്കം വലിയും. യൂണിഫോം പോലും മാറ്റാൻ നേരം കിട്ടിയില്ലേ?
ബഹളം വെക്കണ്ട, അകത്തേക്ക് വാ. ഇന്ന് അച്ഛന്റെ റിട്ടയർമെന്റ് ആയിരുന്നില്ലേ, അതുകൊണ്ടാവും.
അതുകൊണ്ട് യൂണിഫോം ഊരാതെ ഉമ്മറത്ത് കിടന്ന് കൂർക്കം വലിക്കണമെന്നുണ്ടോ? ആ, അമ്മ എന്തിയേ?
ഒന്ന് പതുക്കെ, ഇവിടെ എല്ലാവരും ഉറങ്ങി. രവിയേട്ട മേല് കഴുകിട്ട് വാ, ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം.
വേണ്ട, ഞാൻ കഴിച്ചതാ. ഇന്ന് ഫാർമക്കാർ സിറ്റിയിലെ ഡോക്ടേഴ്സിനൊരു പാർട്ടി കൊടുത്തിരുന്നു. ആ ദീപേഷിനെ നിനക്കറിയില്ലേ? അവനിപ്പോൾ ആ ഫാർമസിയിലാണ്. അവൻ നിർബന്ധിച്ചപ്പോൾ ഞാനും പോയി. അതാ ലേറ്റായതേ.
ആ, പാർട്ടി ആയിരുന്നു എന്ന് എനിക്ക് അടുത്ത് വന്നപ്പോഴേ മനസ്സിലായി. എന്നാലും ലേറ്റ് ആവുമെങ്കിൽ ഒരു മെസ്സേജ് ഇട്ടൂടെ?
ലേറ്റാവുമ്പോൾ മെസ്സേജ് അയക്കാൻ നീ എൻ്റെ കമ്പനിയിലെ ബോസൊന്നും അല്ലല്ലോ. ആ തോർത്തെവിടെ? ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം. ചിന്നു ഉറങ്ങിയോ?
ആ, പിന്നെ ഉറങ്ങാതെ ആറ് വയസ്സുള്ള കുട്ടി കണ്ണും മിഴിച്ചിരിക്കോ? അതും പതിനൊന്നര വരെ.
അച്യുതൻ കുട്ടി എന്ന പോലീസുകാരൻ തുടർനാടകം ഒന്നാം ഭാഗം സമാപിക്കുന്നു. രചന അനിൽ തമ്പാൻ. കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയത് Achuthankutty, Sreekumar Mukhathala, S P V Sivakumar, C I Joseph, Kayyur Sathyan, John, Ismail Sait, Raghavan, V D Sivanandan, Sajeevan, Shyam Veliyanad, Ravi Kadakkal Suni, Saradamma, S K Mini, Aswathy, Asha Raj, Chinnu, Meera Vijayakumar. സംവിധാനം റൂബി ബാബു. സംവിധാന സഹായം V N Deepa, N Sunitha. ഈ നാടകത്തിന്റെ രണ്ടാം ഭാഗം നാളെ ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന് കേൾക്കാം.